പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
greenhouse cleaning service എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരിയുടെ പരാതിയിലാണ് ആലപ്പുഴ പോലീസ് കേസെടുത്തത്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാ? ശിവനേ!
സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
പോലീസ് സ്റ്റേഷനിൽ ഉപദ്രവിച്ചു. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാ കണ്ടത്.
ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേ പോലെയാ. ഇവന്റെ ഒക്കെ കൂടെ നടന്ന അവസാനം നീ ഇവനെ പോലെ ഇറച്ചിൽ മണ്ണ് പറ്റിയിരിക്കേണ്ടി വരും.
എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
അമ്പിശമാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്
എന്നെ പോലൊരു മരക്കഴുതയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടില്ലേ, തകരാറാ. ശരിക്കും ഇതിന് മാനസിക രോഗം എന്നല്ലാതെ വേറെ എന്തേ പറയുക ആൾക്കാർ.
രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്?
ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ? പുരുഷന്മാരെ മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തം മതിയല്ലോ.
ഒരു പെങ്ങളെ കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ശേഷം ഭാഗം സ്ക്രീൻ.